ഒരു കാര്യമല്ല, കുറേ ചോദിച്ചോളൂ.
സെൽഫ് മോട്ടിവേഷൻ അല്ല, ഒരു കാര്യം, സെൽഫ് മോട്ടിവേഷൻ ഇല്ലാത്ത ഒരാള്, എന്റെ മകനെ ഞാൻ പറയണേ, അയാളെ അതുണ്ടാവാൻ എന്തെങ്കിലും.
ആ നമ്മളെന്താ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? രാവിലെ ചെറുപ്പത്തിൽ കുട്ടികളോട് പറയും, മോനെ ഒരു പാട്ട് പാടി ഞാൻ ചോക്ലേറ്റ് തരാന്ന് പറയും. പറയാറുണ്ടായിരുന്നില്ലേ? ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പറയും, മോനെ ഒരു പാട്ട് പാട്, എല്ലാവരും കൈയടിക്കും. ആ കൈയടിച്ചാലേ അവന് പാട്ട് ശരിയാവുള്ളൂ. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് എക്സ്റ്റേണൽ മോട്ടിവേഷൻസ് വളരെ കൂടുതലുണ്ട്. ഇൻട്രിൻസിക് മോട്ടിവേഷൻ എന്നാണ് സെൽഫ് മോട്ടിവേഷൻ്റെ പേര്. എക്സ്ട്രിൻസിക് മോട്ടിവേഷൻസ് കൊടുത്തു കൊടുത്ത് നമ്മുടെ ഇൻട്രിൻസിക് മോട്ടിവേഷൻ ഇല്ലാണ്ടായി. അതിന് എക്സാമ്പിൾസ് കാണിച്ചു കൊടുക്കണം. നമ്മളെന്തിനാ മഹാത്മാഗാന്ധിയുടെ കഥ പഠിക്കണേ? നമ്മളെ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കാനാണ്. എന്തിനാണ് മോക്ഷഗുണ്ടം വിശ്വേശ്വരയെ കുറിച്ച് പഠിക്കണേ? ശരീരത്തിൽ ഡിസിപ്ലിൻ എന്നത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ. അങ്ങനെയുള്ള കഥകളൊക്കെ മക്കൾക്ക് വായിച്ചു കൊടുക്കണം. ഏതാ ലാസ്റ്റ്? എന്താ പേര്? ആ പിന്നെ അല്ലാണ്ട് വേറെ ആരെങ്കിലും പേര്?
ഞാൻ മകന്റെ ആണോ ചോദിച്ചു.
ആ ഏ സിയ ലാസ്റ്റ് വായിച്ച പുസ്തകം ഏതാ?
സിയ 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 എടുത്തൊന്നും ഒരു ബുക്ക് വായിച്ചു.
അതെ, അതാണ്. അപ്പോൾ അങ്ങനെയുള്ള വായനയൊന്നും ഇല്ല. മനസ്സിലാവണ്ട പറഞ്ഞത്? ആ വായനയില്ലാത്ത മക്കൾ വായിക്കുമോ? There is a rule called twenty seconds rule. എന്താണത്? ഞാൻ സമയം നോക്കിക്കൊണ്ടിരിക്കുന്ന എൻ്റെ കയ്യിൽ വാച്ച് കെട്ടിക്കൊണ്ടാണ്. ഞാൻ ഫോൺ എടുക്കുന്നത് എൻ്റെ ഈ ഈ സാധനം ഇവിടെ നിന്ന് എടുക്കാൻ എനിക്ക് ഇരുപത് സെക്കൻഡേ വേണ്ടൂ. ഓക്കെ, ഈ ഫോൺ ഇവിടെയല്ല, കുറേ ദൂരെയാന്ന് വിചാരിക്കുക, അടിച്ചാലും ഞാൻ എടുക്കില്ല. എൻ്റെ അടുത്ത് എന്താണോ ഉള്ളത് അതാണ് ഞാൻ എപ്പോഴും എടുക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ചുറ്റും എന്തുണ്ടാവണം? കുറേ പുസ്തകങ്ങളുണ്ടാവണം. വീട്ടിൽ ലൈബ്രറി ഇല്ല ആരുടെയും, ടീച്ചർമാരുടെ അടുത്തും. ഇന്ന് രാവിലെ ഞാൻ വഴക്ക് പറഞ്ഞതേ ഉള്ളൂ പ്രിൻസിപ്പൽമാരെയൊക്കെ. എല്ലാ പ്രിൻസിപ്പൽമാരുടെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ എന്താ പിന്നിൽ കാണുക? ട്രോഫികളാണ്. ആണോ അല്ലയോ? അല്ലേ? ഞാൻ എന്നിട്ട് നല്ലോണം വഴക്ക് പറഞ്ഞു ഇന്ന്. നിങ്ങളുടെയൊക്കെ പിന്നിൽ ട്രോഫികളായതുകൊണ്ട് ഞാൻ അടുത്ത കാലത്ത് എടുത്തിട്ടുള്ളൊരു ലെക്ചറിന്റെ പേര് ട്രോഫി മാഫിയ എന്നാണ്, അല്ലേ? ഇതാണ് അവരുടെ ആഗ്രഹം. എന്ത് കിട്ടണമെന്ന ആഗ്രഹം? ട്രോഫി കിട്ടണമെന്ന ആഗ്രഹം. മത്സരങ്ങളാണ്. അതിന് പകരം ഈ എക്സ്ട്രിൻസിക് ആയിട്ടുള്ള ഇൻസ്പിറേഷന് പകരം ഇൻട്രിൻസിക് ആയിട്ടുള്ള ഇൻസ്പിറേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ എവിടെയാ വീട്?
ഞാൻ കോട്ടയം
കോട്ടയത്ത് തൊട്ടടുത്ത പിന്നെ ബുക്ക് സ്റ്റോൾ ഏതാ? ലൈബ്രറി
പബ്ലിക് ലൈബ്രറി ഉണ്ട്.
പോയിട്ടുണ്ടോ? അവിടെ പോയി മക്കളെ കൊണ്ടുപോയിട്ടുണ്ടോ?
ആ, പക്ഷെ അവര് ആവശ്യത്തിന് മാത്രമേ പോകുള്ളൂ.
വായിപ്പിക്കാറുണ്ടോ അവിടെ ഇരുന്നിട്ട്?
എന്ന് വെച്ചാൽ എന്തെങ്കിലും ഇപ്പൊ പിന്നെ അതും ഇല്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അമ്മയും മക്കളും എല്ലാവരും പോയി അവിടെ ഇരുന്ന് കുറെ ബുക്സ് എടുത്ത് കൊണ്ടുവന്ന് ആ ശീലമുണ്ടെങ്കിൽ, മനസ്സിലായോ?
ആ,
പത്രം വായിക്കുന്ന ശീലമുണ്ടെന്ന് വിചാരിക്കാം നമുക്ക്. എന്ത് ചെയ്യും? എല്ലാവരും വായിക്കും. നമ്മൾ വായിക്കും നീ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വായിക്കാണ്ടിരുന്നാലോ?
അതൊക്കെ ഉണ്ട്, അങ്ങനെയല്ല. അയാൾക്ക് ബുക്കൊക്കെ വായിച്ചു കൊടുക്കും. ഇപ്പൊ വിങ്സ് ഓഫ് ഫയർ അല്ല, നന്നായിട്ട് പാട്ട് പാടും, നന്നായിട്ട് മൃദംഗം വായിക്കും, സർട്ടിഫിക്കറ്റിനകത്ത് മാർക്കൊക്കെ ഉണ്ട്.
വായിച്ചു കൊടുക്കരുത്, നമ്മൾ വായിക്കുക മതി.
പക്ഷെ ഞാൻ എനിക്ക് ഞാൻ പോരാ എന്നൊരു തോന്നലാണ്.
ആ അതിന് അതിന് കുഴപ്പമില്ല.
പക്ഷെ ഞങ്ങൾ ആരും അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഇന്നത്തെ ലോകത്ത് എന്താ വെച്ചാൽ ഏതാണോ നമുക്കിഷ്ടമുള്ള വിഷയം, മ്യൂസിക് ആണെന്ന് വിചാരിക്കുക, M O O C massive open online courses music എന്നടിക്കാം. ആയിരത്തിലധികം സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ് ഇന്ത്യയുടെ അല്ല ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും ഫ്രീ ആയിട്ട് കിട്ടും. അത് ചെയ്യുക, കീപ് ബിസി. ഏതൊക്കെ വിഷയങ്ങളാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെയൊക്കെ പഠിക്കുക. ഇപ്പൊ മ്യൂസിക് പഠിക്കുമെന്ന് പറയുന്നു, മ്യൂസിക് ശരിക്കും പഠിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഇല്ല, പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ.
ആ എത്ര വയസ്സായാലും വയസ്സ് പ്രായമല്ല, പ്രശ്നമല്ല.
ഇപ്പൊ
ഓക്കെ, ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ മ്യൂസിക് നല്ലോണം അറിയുന്ന ഒരാളാണെങ്കിൽ ആദ്യം അറിയേണ്ടത് എനിക്കിഷ്ടപ്പെട്ട പിന്നെ മ്യൂസീഷ്യൻ ആരാണ് എന്ന് പറയാൻ പറ്റണം കൃത്യമായിട്ട്. ഇപ്പൊ ഭക്ഷണം ഇഷ്ടപ്പെട്ട ഒരാൾ എന്ത് പറയും? എനിക്ക് ഇന്ന ഫുഡാണ് ഇഷ്ടം എന്ന് പറയും. പറയോ ഇല്ലേ? സിനിമ ഇഷ്ടപ്പെട്ട ഒരാൾ എന്ത് പറയും? എല്ലാ സിനിമയും ഒരേപോലെ എന്ന് പറയില്ലല്ലോ, പറയോ? കൃത്യമായിട്ട് പറയും. അപ്പോൾ മ്യൂസിക് പഠിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കുക, ഇപ്പൊ നമ്മളടുത്തൊക്കെ ഇന്റർവ്യൂവിന് വരുമല്ലോ, my hobby is music, immediately ഞാൻ ചോദിക്കുക, tell me one musician's name. പഠിക്കണം. അത് ആര് പഠിപ്പിക്കണം? മകൻ അറിഞ്ഞു എന്ന് വരില്ല. നമ്മൾ അങ്ങനെ എൻഗേജ്ഡ് ആക്കിയിട്ട് വെക്കണം. എത്ര സമയം വെക്കണം? Two hundred percent busy. എത്ര ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും മക്കളോട്, അതാണ് അവരുടെ വിവരം. മനസ്സിലായേ? നെഗറ്റീവ് ചെയ്യാൻ പറയല്ല, പോസിറ്റീവായിട്ടാണ് പറയുന്നത്. ഇപ്പൊ ഞാൻ മ്യൂസിക് അറിയുന്ന ഒരാളാന്ന് പറഞ്ഞാൽ ഉടനെ എനിക്ക് നാല് ശബ്ദം കേട്ട് കഴിഞ്ഞാൽ എസ് ജാനകിയുടെ പാട്ട് കഴിഞ്ഞാൽ ഇത് എസ് ജാനകിയാണ്, ഇത് സുശീലയാണ്, ഇത് പീലീലയാണ്, ഇത് എം ജി ശ്രീകുമാറാണ്, ഇത് വേണുഗോപാലാണ്. ഞാൻ കേരളത്തിലല്ല ജീവിക്കുന്നത് കേട്ടോ, പുറത്താ. ഇത് എസ് പി ബാലസുബ്രഹ്മണ്യാണ്, ഇത് യേശുദാസാണെന്ന് പറയാൻ പറ്റണം. ഇത് യേശുദാസിന്റെ ഇന്ന കൊല്ലത്തെ പാട്ടാണ്, ഓക്കെ, ഇത് ട്യൂൺ ചെയ്ത് ഇന്ന ആളാണ്. അങ്ങനെ പറയുമ്പോഴാണ് അല്ലേ ഇത് ജയചന്ദ്രന്റെ പാട്ടാണ് എന്നറിയുന്ന സമയത്ത് യേശുദാസ് മ്യൂസിക് ചെയ്തിട്ടുള്ള രണ്ട് പാട്ട് പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മ്യൂസിക് താല്പര്യമുണ്ടോ? അദ്ദേഹത്തിന്റെ ഹിന്ദി പാട്ടുകൾ ഏതൊക്കെയാ എന്ന് പറഞ്ഞാൽ അത് പറയാൻ പറ്റണം. അതിലൊരു ഹിന്ദി പാട്ടിന്റെ കോപ്പി അടിച്ചിട്ട് മുകളിലേക്ക് പോകുന്ന നേരെ താഴത്തോട്ടാക്കിയിട്ട് മലയാളത്തിലൊരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട് അദ്ദേഹം, യേശുദാസ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് പല ഇന്റർവ്യൂവിലും, ഞാൻ കണ്ടുപിടിച്ച കണ്ടുപിടിച്ച സംഭവമൊന്നുമല്ല. പക്ഷെ അത് കേൾക്കുക, ആ ഇന്റർവ്യൂ കേൾക്കുക, അത് പഠിക്കുക, മേളകർത്താരാഗങ്ങൾക്ക് എങ്ങനെയാണ് പേരിട്ടിരിക്കുന്നത്, ഇതൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ മ്യൂസിക് അറിയാന്ന് പറയാം.
അതൊക്കെ ഇപ്പൊ സ്വന്തമായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നത് ഈ പ്രായത്തില്.
ഗുഡ്, വണ്ടർഫുൾ, അത് മതി.
പിന്നെ മൃദംഗം ഒക്കെ മൃദംഗ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്.
ഗുഡ്.
ബട്ട് ഒരു ഒരു സ്ഥലത്ത് പാടാൻ പറഞ്ഞാൽ അയ്യോ ഞാൻ പാടിയ ശരിയല്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
അല്ല, ഇത് പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ആവശ്യമില്ലല്ലോ. അല്ല, എന്തിനാ പ്രദർശിപ്പിക്കണേ?
അങ്ങനെയല്ല, എന്നാലും ആ കോൺഫിഡൻസ് ഇല്ലേ?
അതെ, അതുണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഈ ഒരു ആദ്യ അമ്മയിൽ നിന്ന് പോയാൽ മതി. നാല് പ്രാവശ്യം മക്കൾക്ക് കോൺഫിഡൻസ് ഇല്ല എന്ന് പറയുമ്പോൾ there is a science called there is a science called നിങ്ങൾ പറയണോ ഇല്ലയോ എന്നുള്ള ചിന്തിച്ചാൽ മതി.
അല്ല, അത് അയാളുടെ മുമ്പിൽ വെച്ച് പറയാറില്ലേ
ബയോറിതം എന്ന് പറഞ്ഞിട്ടൊരു റിതം ഉണ്ട്. ബയോറിതം DrTPS നടിക്കുക. പണ്ട് മാതാമൃതാനന്ദമയിയുടെ നാൽപ്പത്തൊമ്പതാമത്തെ ബർത്ത്ഡേക്ക് ഞാൻ നാൽപ്പത്തൊമ്പതാമത്തെ ബർത്ത്ഡേക്ക് രണ്ടായിരത്തി മൂന്നില് ഞാൻ കൊച്ചിയിൽ പ്രഭാഷണം ചെയ്ത വിഷയം സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി ജീ ജീവിത താളം എന്ന് പറഞ്ഞ സബ്ജക്റ്റാണ്. അങ്ങനെ ഒരു സബ്ജക്റ്റ് ഇല്ല, ഞാൻ ഉണ്ടാക്കിയതാണ്. ഓക്കെ, റിത്തം ഓഫ് ലൈഫ് എന്ന് പിന്നെ ഞാൻ ഒരു കവിത എഴുതിയിട്ടുണ്ട്, ബുക്ക്. ആ ജീവിത താളം എന്ന് പറയുന്നത് ഈ റിത്തം ഓഫ് ലൈഫ് എന്ന് പറയുന്നത് ബയോറിതത്തിന്റെ ട്രാൻസ്ലേഷനാണ്. അമ്മയുടെ ഉള്ളിൽ ചിന്തയുണ്ടായാൽ മക്കളിൽ ആദ്യം വരും. എൻ്റെ മകന് നല്ല കോൺഫിഡൻസ് ഉണ്ട് എന്ന് പത്ത് പ്രാവശ്യം പറഞ്ഞാൽ മക്കൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. അച്ഛൻ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരാളുടെ ഹൃദയം മറ്റേ പ്രതിഫലിക്കുള്ളൂ. അതാരുടെയാ? അമ്മയുടെ. ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്, ഞാൻ എന്തെങ്കിലുമൊക്കെ എൻ്റെ ജീവിതത്തിലായിട്ടുണ്ടെങ്കിൽ അതെൻ്റെ അമ്മയുടെ ആശീർവാദമാണ്. അമ്മ എപ്പോഴും തലയെ കയ്യിൽ വെച്ചിട്ട് എന്നെ അനുഗ്രഹിക്കാറുണ്ട്. അത് അമ്മക്കറിയില്ല അനുഗ്രഹിക്കാന്ന്, പാവം. അമ്മ പറയാറുള്ളത്, മോനെ നാളെ നീ നന്നാവുന്നു. എന്താ പറയാ? എൻ്റെ അർത്ഥം എന്താ അറിയോ? ഇന്ന് മഹാമോശം. അപ്പൊ അമ്മ തന്ന ആശീർവാദമാണ് ഇപ്പോഴും ഞാൻ എന്തെങ്കിലുമൊക്കെ ആക്കിയിരിക്കുന്നതാണ്. മോനെ നാളെ മഹാവികൃതിയായിരുന്നു ഞാൻ. എന്ത് വികൃതി കാണിച്ചിട്ട് അവിടെ പോയാലും അമ്മയുടെ അടുത്ത് പോയിട്ട് പറയും, പറഞ്ഞ കുഴപ്പമില്ല നാളെ നീ നന്നാവും മോനെ. കുറച്ച് കഴിയുമ്പോൾ അമ്മയുടെ അടുത്ത് വരും കംപ്ലൈൻറ്റുമായിട്ട് ആൾക്കാരെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് പോയി പറയണേ. ആദ്യം ബെയിലെടുക്കുന്നതാണ്. ചെറിയ നാടല്ലേ, വില്ലേജ് ആകുമ്പോൾ എന്തായാലും അമ്മയുടെ അടുത്ത് വരും. പിന്നെ അവരൊക്കെ നമ്മളെ സഹിക്കുന്നത് അമ്മയുടെ ഒരു ഗുണം കൊണ്ടാണ്, അമ്മയുടെ അച്ഛൻ്റെയും ഗുണം കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് മക്കളെ നല്ലപോലെ സ്നേഹിക്കുക. സ്നേഹിച്ച് മോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ പ്രദർശിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. Let them do whenever you. പക്ഷേ ഇതിനൊക്കെയുള്ള പരിഹാരം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ക്യാമ്പിലൊക്കെ വരുമ്പോൾ ചിലപ്പം ഇതേപോലെ അമ്മക്ക് കംപ്ലൈൻറ്റ്, ഞാൻ പറഞ്ഞു കുഴപ്പമില്ല നീ അവനെ പറഞ്ഞേച്ചോളൂ. ഇരിങ്ങാലക്കുട എന്നൊരു പയ്യൻ വന്നു. അവൻ ഈ മൃദംഗം നല്ലോണം വായിക്കും, പക്ഷേ ആരുടെ മുമ്പിലും വായിക്കില്ല. നിർബന്ധിച്ചപ്പോൾ നാല് വർഷമായിട്ട് നിർത്തിയതാ പണി, ഇനി തൊടില്ല എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്, വീട്ടിലിരിപ്പുണ്ട്, എന്താ ചെയ്യേണ്ടവനെ, അങ്ങനെയുള്ള കേസൊക്കെ വരും എൻ്റെ അടുത്ത്. അതുകൊണ്ട് കാര്യമില്ല, മോനെ വിട്ടോളൂ, ഡിക്കിയിൽ വെച്ചാൽ മതി, ആരെയും കാണാണ്ട്. ഓക്കെ, എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് അകത്ത് വെച്ചോളൂ, അവൻ കാണണ്ട നിങ്ങൾ കൊണ്ടുവന്ന കാര്യം. അപ്പം ഞാൻ ഈ ക്യാമ്പൊക്കെ നടക്കുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസം മ്യൂസിക് ആയിരിക്കും, അതിടുന്നത് ഇവനെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ ഇൻട്രൻസിക് പരിപാടിയാണ് നമ്മുടെ. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും അസലായിട്ട് പാടും. പാടുമ്പോൾ കൊട്ടാൻ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് സുഖമായിരുന്നു. ഒരു ഇൻസ്ട്രുമെന്റ് ഇരിക്കുന്നുണ്ട് അകത്ത് എന്ന് വെച്ചാൽ അത് കൊണ്ടുവന്നത് അവൻ കൊണ്ടുവരാൻ പറയും, ഒട്ടനെ കൊട്ടാൻ തുടങ്ങിയാണ്. നാല് വർഷം കൊട്ടാത്തവന് അസലായിട്ട് കൊട്ടിയത്. മനസ്സിലായോ? അപ്പൊ ആ ഒരു ഒരു എന്തുണ്ടാക്കണം, ആംബിയൻസ് ഉണ്ടാക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ക്യാമ്പിന് വന്നിട്ട് ഇതുവരെ ചെയ്യാത്ത പല സംഭവങ്ങളും ചെയ്തു പോയിട്ടുള്ളവരുണ്ട്. അതാ ഒരു ഒരു ആംബിയൻസ് ഉണ്ടാക്കാത്തത്.
പലപ്പോഴും ക്രിയേറ്റ് ചെയ്യുന്ന പഠിക്കുന്നത്. ഇന്നൊരു പ്രോഗ്രാം ഉണ്ട്, ആദ്യമായിട്ട് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി മൃദംഗം വായിക്കും.
Good good enough.
കാര്യമായിട്ടിരിക്കും. പക്ഷെ എനിക്ക് പറ്റുമോ? മീൻസ് ഇതിന്റെ എന്തോ ശ്രുതിക്ക് എന്തോ കുഴപ്പമുണ്ട്, ഞാൻ വായിക്കണോ? ഞങ്ങൾ പറയും ഇത് ഓക്കെയാണ്, ഇതൊരു കുഴപ്പമില്ല, നന്നായി.
അല്ല, ഈ ചില ചില ടീച്ചർമാരും അങ്ങനെ പറഞ്ഞ് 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 ഈ ഒരു മകൻ വായിക്കാണ്ടിരുന്ന ആരോ പറഞ്ഞപ്പോ എന്തോ കുറ്റം പറഞ്ഞുകൊണ്ടാണ്. ഒക്കെ സാധാരണയുണ്ട്. ഞാൻ അനന്തപുരം കണ്ട് പോയ സമയത്ത് ഒരു പയ്യൻ പാട്ട് നിർത്തിയതാണ്.
നമ്മൾ വന്നിട്ട്
പത്ത് നാനൂറ് പിള്ളേരുള്ളൊരു പരിപാടിയാണ്. അപ്പം ഏതോ ഒരാൾ പറഞ്ഞു, അവൻ നന്നായിട്ട് പാടും, കുറച്ചു കാലമായി നിർത്തി പാടും. ഞാൻ കയറ്റിയിരുത്തി പാടിച്ചു, പാടി. അവൻ പറഞ്ഞു നാല് കൊല്ലമായി നിർത്തിയിട്ട് ഇപ്പോഴാണ് പാടുന്നത്. യെസ്, അവനും പറഞ്ഞു ശരിയാ. അവന് പോയാ പോട്ടെ, ഇപ്പൊ തെറ്റിയപ്പോ എന്താ കുഴപ്പം? നമുക്കൊക്കെ ആകെയുള്ളത് ധൈര്യ, വിവരമൊന്നുമില്ല. ഏ എന്നെ കൊച്ചിൻ യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുമ്പോൾ എൻ്റെ മാഷ് പഠിപ്പിച്ചൊരു സംഭവം, if you don't know music, എന്താണ് ഒന്നുകൂടി പറഞ്ഞിട്ടെ, if you don't know music speak about music.
ചങ്കൂറ്റം.
If you don't know music, speak about music. Somebody who hears will know music, they will come and tell you that's wrong. അപ്പൊ എന്ത് ചെയ്യാ, ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കാം. അങ്ങനെ പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അറിയാത്തതിനെ കുറിച്ചും പറയാൻ നല്ലപോലെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എൻ്റെ മാഷന്മാർ. ഇത് ഞാൻ തന്നെയാ പറഞ്ഞതെന്ന് പിന്നെ കേൾക്കുമ്പോൾ ചിലപ്പോൾ അത്ഭുതപ്പെടാറുണ്ട്. ഞാൻ തന്നെ അറിയില്ല ഞാൻ എന്താ പറയുന്നത്. അത് ഇങ്ങനെ പറഞ്ഞു പോണതാ, അതങ്ങനെ ആവുന്നതാ. അതിങ്ങനെ പറഞ്ഞു പോവും. കുറേയൊക്കെ റെപ്പിറ്റേഷൻ ഉണ്ടാവുമായിരിക്കും, പക്ഷെ ബോറടി ആയിരിക്കും. പക്ഷെ എന്നാലും എനിക്ക് പറഞ്ഞു വരുമ്പോൾ എന്തൊക്കെയോ പറയും, അത് കറക്റ്റായിട്ട് വരാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ പൂച്ച നാല് തരത്തിൽ കരയുന്ന ആരെങ്കിലും ഓർക്കുമോ? ഇല്ലല്ലോ. ഇപ്പൊ ഇന്നലെ എ ബി സിയിൽ ചോദിച്ച സമയത്ത് ജപ്പാനീസും ചൈനീസും അമേരിക്കൻസും ഒക്കെ പട്ടിയും പൂച്ചയൊക്കെ സെപ്പറേറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്ക്, കറക്റ്റാണോ ഞാൻ പറഞ്ഞത്? ആ കറക്റ്റാ, അങ്ങനെ വരിക.